ഹലോ, അപ്പോൾ നമ്മൾ സ്വീഡനിലാണിപ്പോൾ. അപ്പോൾ സ്വീഡനിലിപ്പോൾ ചെറിയൊരു ജോബ് സെറ്റായി. അപ്പോൾ ആ ഷോപ്പിലോട്ട് നമ്മൾ പോകുന്ന ചെറിയൊരു വീഡിയോ ആണ്, വഴിയുടെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. മരത്തിന്റെയൊക്കെ ഇലകൾ പൊഴിഞ്ഞു തുടങ്ങി. അപ്പോൾ വിന്റർ സ്റ്റാർട്ടാകാൻ പോണതിന്റെ ഒരു സൂചനയാണ്. തണുപ്പ് ഇപ്പം തന്നെ ഉണ്ട്. രാത്രിയൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം മൈനസ് രണ്ട് വരെയൊക്കെ വരുന്നുണ്ട്. മൈനസ് ട്വൽവ് വരെയൊക്കെ പോകുമെന്നാണ് പറയുന്നത്. പിന്നെ അത് കൂടാണ്ട് കഴിഞ്ഞ വർഷം വിന്റർ കുറവായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പ്രഡിക്ഷൻ പറയുന്നത്, പലരും ലോക്കൽസ് പറയുന്നത് ഇപ്രാവശ്യം വിന്റർ കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. ശരിക്കും ഈ ഡ്രൈ സ്കിന്നുള്ളവർ യൂസ് ചെയ്യേണ്ട ഒരു, കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്ന പല ക്രീംസും മോയ്സ്ചറൈസിങ് ക്രീംസും യൂസ്ഫുൾ അല്ലായിരുന്നു ശരിക്കും. പെട്ടെന്ന് വീണ്ടും അത് ഡ്രൈ ആവും നമ്മുടെ സ്കിൻ. എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊരു ക്രീം സജസ്റ്റ് ചെയ്യാം. ഇത് ഇവിടുത്തെ ഡോക്ടർമാർ കുട്ടികൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ വേണ്ടവർക്ക് പറഞ്ഞു തരാം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം, ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, ഷോർട്ട് വീഡിയോ ആയിട്ട്. നിറയെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ സൈഡിലാണ് സാധാരണ എല്ലാവരും പാർക്ക് ചെയ്യുന്നത്. ചിലർക്ക് പാർക്കിംഗ് സ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് ബുക്ക് ചെയ്യണം ഓൺലൈൻ വഴി. നമ്മൾ താമസിക്കുന്ന ഇവിടെ ശരിക്കും രണ്ട് ഭീമന്മാരാണുള്ളത്. അതായത് ഒരു വിൽഹമും പിന്നെ ഒരു എച്ച് ഫാബും. ഇവർ വഴിയാണ് കൂടുതലും ബുക്കിംഗ് പോകുന്നത്. പിന്നെ ലോക്കൽസ് കുറച്ച് ആൾക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ വഴി ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. അപ്പോൾ അവരുടെ അടുത്ത് തന്നെ നമ്മൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്യണം. നമുക്കൊരു കാർ പാർക്കിംഗ് സ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനെന്തോ ഫീസുണ്ട്. ഇവിടുത്തെ സിക്സ് ഹൺഡ്രഡ് സെക്കോ എന്തുകൊണ്ടാണ് അതിൻ്റെ ഫീസ്. ഞാനും ഇതുവരെ കാറൊന്നും എടുക്കാത്ത കാരണം അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. കുറച്ച് ഇവിടെ എപ്പോഴും ആൾക്കാരിരുന്ന് ഇങ്ങനെ ചീട്ട് കളിക്കലും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് ഭയങ്കര കാറ്റാട്ടോ. കാറ്റടിക്കുമ്പോഴേക്കും നമ്മൾ ശരിക്കും പിടിവിട്ട് പോകും, അതുപോലത്തെ തണുപ്പായിരിക്കും. പിന്നെ ഇങ്ങനെയും പോകാം കേട്ടോ. ഇത് നല്ലൊരു റൂട്ടാണ്. പക്ഷെ ഞാൻ മെയിൻ റൂട്ട് കാണിക്കാൻ നോക്കിയിട്ട് ഇന്ന് ഈ വഴി വന്നത്. കാക്കകളെ കുറിച്ച് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. ഇവിടുത്തെ കാക്കകൾ ഞാൻ കൂടുതലും കാണുന്നത് കണ്ടത് നിങ്ങൾ നോക്കി, നമ്മുടെ നാട്ടിൽ മുത്തിക്കാക്ക എന്ന് പറയില്ലേ, അതാണ് ഞാനിവിടെ കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ. കണ്ടോ, ആ അപ്പുറത്ത് കാണുന്ന ലിഡിലാണ്. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു മെമ്പർഷിപ്പോ ഓൺലൈനിലൊരു നമ്മൾ അവരുടെ ആപ്ലിക്കേഷൻ ചെയ്തിട്ട് നമുക്ക് ഓഫറൊക്കെ അറിയാൻ പറ്റും.
ഇത് ഇപ്പുറത്ത് കാണുന്ന പെട്രോൾ പമ്പ്സ് ആണ്. അപ്പോൾ പെട്രോൾ പമ്പിലൊന്നും പ്രത്യേകിച്ച് ആരുമില്ല, നമ്മൾ തന്നെ പേ ചെയ്ത് അടിക്കുക എന്നുള്ള സെറ്റപ്പാണ്. പെട്രോൾ അടിക്കുക, ഡീസൽ അടിക്കുക എന്നുള്ള സെറ്റപ്പാണ്. വിൻ്റർ ആകുമ്പോൾ സാധാരണ പെട്രോളിനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഗ്യാസിനൊക്കെ ആയാലും റേറ്റ് കൂടുമെന്നാണ് പറയുന്നത്. നമ്മൾ താമസിക്കുന്ന ഹാംസ്റ്റഡ് എന്ന് പറയുന്ന ചെറിയൊരു സിറ്റിയിലായത് കാരണം ഇവിടെ കാൽനടക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം റൂട്ട് ഉണ്ട്. സിറ്റിയിലൊക്കെ അത് കുറവാണെന്നാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതാണ് നമ്മൾ കാൽനടക്കാർക്കുള്ളതും സൈക്കിൾ യാത്രക്കാർക്കുള്ളത്. അത് കാൽനടക്കാർക്കുള്ളത് അവരത് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കാണിച്ചു തരാം. കണ്ടത് സൈക്കിൾ യാത്രക്കാർക്ക്, ഇപ്പുറത്ത് കാൽനടക്കാർക്ക്. നേരത്തെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഈ മരങ്ങളൊക്കെ, എന്താ പറയുന്നത്, മഞ്ഞ കളറിൽ നിന്ന്. അപ്പോൾ പതുക്കെ ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ടായപ്പോൾ എല്ലാത്തിൻ്റെയും ഇലകൾ പൊഴിഞ്ഞു തുടങ്ങി. ഈ കാണുന്നൊക്കെ അപ്പാർട്ട്മെൻറ്റ്സ് ആണ്, ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ റേറ്റ് എന്നൊക്കെ പറഞ്ഞ് എച്ച് ഫാബിലൊക്കെ ഒരു മൂവായിരത്തഞ്ഞൂറ് സെക്ക് മുതൽ സ്വീഡിഷിൽ ക്രോണ എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇവർ എല്ലാവരും അതിൻ്റെ ഒരു ചെറിയ ഫോമായിട്ട് സെക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ എസ് സി കെ ഒരു മൂവായിരത്തഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത് ഏകദേശം ഫൈവ് തൗസൻഡ് വരെ വരുന്നുണ്ട്. ഇതിൽ ഈ സെൻട്രം എന്ന് പറഞ്ഞ ബോർഡ് ഉണ്ട്. അതാണ് ശരിക്കും ഇവിടുത്തെ ഒരു സിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ പെട്ടെന്ന് കിട്ടുന്ന ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഷോപ്സിലോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ഡെലിവറി ജോബ്സ് അതൊക്കെ ആയിരിക്കും കുറച്ച് ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ജോബ്സ്. കണ്ടോ ഇലകൾ പൊഴിഞ്ഞ് കിടക്കുന്ന നോക്കി. ആ ഗ്രീൻ സിഗ്നൽ ഇപ്പോൾ ഉണ്ട്, നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. കണ്ട മഞ്ഞയായി അത് പോയി. അപ്പോൾ എന്തായാലും അപ്പോൾ ഇനി നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളിത് ഈ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോഴേക്കും ആ നടുക്കുള്ള സെൻസറിൽ അത് പോകും, നമുക്കുള്ള ബട്ടൺ നമുക്കുള്ള സിഗ്നൽ വീഴും. ഒരു ടെൻ മിനിറ്റ്സ് ഡിസ്റ്റൻസ് കൂടി ഉണ്ട് നമുക്ക് എത്താനായിട്ട്. അപ്പോൾ സ്വീഡനിലെ വേറൊരു കാര്യം പറയേണ്ടത് ഇവിടുത്തെ ജോബ്സും കാര്യങ്ങളും, അതായത് നമുക്ക് വരുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, പ്രയോറിറ്റി ആയിട്ട് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, അതെല്ലാം ഭയങ്കര സ്ലോ പരിപാടികളാണ്. അപ്പോൾ വന്നുടനെ അതായത് ഇവിടുത്തെ ഒരു പേഴ്സണൽ നമ്പർ എന്ന് പറയും, പിൻ നമ്പർ, അത് നമ്മൾ അപ്ലൈ ചെയ്യുക. അതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അത് അപ്ലൈ ചെയ്യുന്ന വെച്ചാൽ ചെറിയ പരിപാടിയല്ല, നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കുക. പറ്റുമെങ്കിൽ ഓൺലൈൻ തന്നെ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്ത് വരിക. സ്കാറ്റോവാർട്ട് എന്നാണ് ഇവർ പറയുന്നത്, എൻ്റെ ഉച്ചാരണം ശരിയാണെന്ന് അറിയത്തില്ല. അവിടെ പോയിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോയിൻമെൻറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അവർ നമുക്ക് ഒരു ദിവസം തരും. നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു പോസ്റ്റ് വരും വീട്ടിലോട്ട്. ഇവർ മെയിലെന്നാണ് പറയുന്നത് പോസ്റ്റിൽ വരുന്നതിനും. അത് കഴിഞ്ഞിട്ട് അതായിട്ട് നമ്മൾ അവിടെ ചെല്ലുക. അപ്പോൾ അതിനൊരു അപ്പോയിൻമെൻറ്റ് കിട്ടും. ആ അപ്പോയിൻമെൻറ്റ് ദിവസം ചെന്നിട്ട് നമ്മൾ I D കാർഡിന് അപ്ലൈ ചെയ്യുക. I D കാർഡിന് പിന്നെ ഒരു അപ്പോയിൻമെൻറ്റ് തരും. ബയോമെട്രിക്സ് ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസത്തോളം പരിപാടിയാണിത്. അത് കൂടാണ്ട് പിന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങി ഇത് തന്നെ സെയിം പ്രൊസീജിയറാണ്. ഈ പേഴ്സൺ നമ്പർ കിട്ടാണ്ട് നമുക്ക് ഒരിക്കലും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റത്തില്ല. ബാങ്ക് അക്കൗണ്ട് ഏകദേശം പല ബാങ്കുകളിലും രണ്ട് മാസം വരെ എടുക്കുന്ന സമയം എടുക്കും ഒരു അക്കൗണ്ട് കിട്ടാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് കിട്ടുന്ന ബാങ്കുകളും ഉണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി. ഈ കാണുന്ന ശരിക്കും ഒരു ട്രേഡ് സെൻ്ററാണ് ആ വലിയ കെട്ടിടം. അതിൻ്റെ അപ്പുറത്താണ് യൂണിവേഴ്സിറ്റി. ആ കാണാം, അതിൻ്റെ അപ്പുറത്താണ് യൂണിവേഴ്സിറ്റി. ഭയങ്കര വലിയ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ഐക്ക മാക്സ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. ഷോപ്സ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ലിഡില്, മാറ്റ് മാക്സ്, പിന്നെ ഐക്ക മാക്സ്, വില്ലീസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഷോപ്സ്. ഈ സ്ഥലം ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ നേരത്തെ. ഭയങ്കര ഭംഗി വെച്ചാൽ ഇലകൾ മഞ്ഞ കളറിലായിട്ട് ഭയങ്കര ഭംഗിയാണ്. നമ്മൾ പണ്ട് ഒരു പോർട്രേറ്റ് അല്ലെങ്കിൽ ഒരു വാൾപേപ്പർ കാണുന്ന പോലത്തെ ഭംഗിയായിരുന്നു കേട്ടോ ഈ സ്ഥലം. ഇപ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞ് ഭയങ്കരമായിട്ട് എല്ലായിടത്തും സിമ്പിളുണ്ട്. സൈക്കിളിന് പോകേണ്ട, അങ്ങോട്ട് പോകുന്ന സൈക്കിള് ഇങ്ങോട്ട് വരുന്ന സൈക്കിളും ഏത് ദിശയിലാണ് പോകേണ്ടതെന്നുള്ളതിൻ്റെ അതുകൊണ്ട് നടുക്ക് കാരണം ഈ ലൈൻ അതിൻ്റെ അപ്പുറത്ത് കാൽനടക്കാർക്കുള്ളതാണ്. ആരുമില്ല. നമ്മൾ ട്രാഫിക് ഒന്ന് ഓവർറൈഡ് ചെയ്യുവാണ് പെട്ടെന്ന് പോകാനായിട്ട്. ഇത് നമ്മുടെ മലയാളി ചേട്ടനാണ്, ഊബർ ചെയ്യുവാണ് ഇവിടുത്തെ. അപ്പോൾ രണ്ട് കാര്യങ്ങളോട് കാണിച്ചു തരാം ഇവിടെ തന്നെ അടുത്ത്.
സാധാരണ നമ്മൾ ഈ സമയത്തൊക്കെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും. സൺഡേ ആയത് കാരണം തിരക്ക് കുറവാണ്. ഇത് വില്ലീസ്, ഇത് അതിന്റെ ഇപ്പുറത്ത് തന്നെ മാറ്റ് മാക്സ് എന്ന് പറഞ്ഞ ഷോപ്പ് കൂടിയുണ്ട്. മാറ്റ് മാക്സ് വെജിറ്റബിൾസിനൊക്കെ അത്യാവശ്യം റേറ്റ് കുറവാണ്, നോൺ വെജ് ഐറ്റംസിന് വില കുറവാണ്. വില്ലീസിലുണ്ട് അതുപോലെ തന്നെ. ഇതിന്റെ അപ്പുറത്ത് തന്നെ ഡൊമിനോസ് ഉണ്ട്. ഡൊമിനോസിൽ എല്ലാ ചൊവ്വാഴ്ചയും ഹാഫ് പ്രൈസേ ഉള്ളൂ. അപ്പോൾ മിക്സ് ചിക്ക് കിങ് കബാബ് അല്ലെങ്കിൽ സ്പൈസി കിങ് കബാബ് എന്നൊക്കെ പറഞ്ഞ ഫുഡൊക്കെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പിസയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. നാട്ടിലെ പിസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പിസ ഭയങ്കര ടേസ്റ്റിയാണ്, പക്ഷേ നാട്ടിലെ ആ സ്പൈസിന്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. പിന്നെ സൈക്കിള് എന്താ പറയണ, എന്താ അടിച്ചിട്ട് പോലെ കട്ടണ്ട് പോലൊക്കെ കുറച്ച് കൂടുതലാണ് ഈ സ്ഥലത്ത്. സോ സൈക്കിളാണ് എല്ലാവരും പ്രയോറിറ്റി ആയിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ പുതിയ ആൾക്കാർ വരുമ്പോഴേക്കും. അപ്പോൾ സൈക്കിൾ നല്ലൊരു ലോക്കൊക്കെ മേടിച്ചിടുക. എൻ്റെ ഇപ്പം ഞാൻ ഓടിച്ചിട്ടിരിക്കുന്ന സൈക്കിൾ തന്നെ അത് കൊണ്ടുപോയിട്ട് ഭാഗ്യവശാൽ കിട്ടിയതാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പുറത്ത് കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ ഹാംഷെഡ് സി എന്ന റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്താണ്. അവിടുന്നാണ് നമ്മൾ കോപ്പൻഹേഗൻ വഴി, ഡെൻമാർക്ക് കോപ്പൻഹേഗൻ വഴി വരുന്ന ആൾക്കാർ ഇവിടെ വന്ന് ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ ഞാൻ ആ സെൻറ്റർ എത്തിയിട്ട് അവിടുത്തെ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് ഓർത്തിരിക്കുക. ഈ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടായിരിക്കും നമ്മൾ ഈ സ്കാറ്റവായിട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടൊക്കെ പോകേണ്ടത്. ഇവിടുത്തെ പബ്ലിക് ലൈബ്രറി ഇവിടെ തന്നെയാണ്. ഈ ബസ് സ്റ്റോപ്പ് ഇറങ്ങുക കേട്ടോ. ഭയങ്കര മനോഹരമാണ് സ്ഥലം, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഈ ത്രീ ലവ് സിമ്പലാണ് ഇവിടുത്തെ ഒരു എല്ലായിടത്തും ഉള്ളൊരു പല ബിയറിൽ കൂടി അതിന്റെ സിമ്പിൾസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ടൗൺ ഏരിയ എന്ന് പറയുന്ന സെറ്റപ്പ്. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ട അഡ്മിഷനും കാര്യങ്ങളും മുനിസിപ്പാലിറ്റി പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ബർഗർ കിങ് അങ്ങനെ കുറച്ച് ഷോപ്സൊക്കെ ഉണ്ട്. രാത്രിയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. ഭയങ്കര തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു അങ്ങനത്തെ റഷല്ല ഉദ്ദേശിക്കുന്നത്, എങ്കിലും ഇപ്പം കാണുന്ന ആൾക്കാരുടെ തിരക്ക് മാറിയിട്ട് വൈ രാത്രിയാകുമ്പോൾ സാറ്റ ഫ്രൈഡേയും സാറ്റർഡേയും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ ഹാംസ്റ്ററിനെ കുറിച്ച് ചെറിയൊരു വീഡിയോ ആണ് ചെയ്തത്. അത് ഡീറ്റെയിൽ ആയിട്ട് ബാക്കി വീഡിയോസൊക്കെ എല്ലാം വഴിയെ പറയുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.